എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. അതായത് വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി ജെ പി ഗവൺമെൻറ് ഈ സംഘടനയ്ക്ക് പൂട്ടിടുന്നത്. അപ്പോൾ ആ സമയത്ത് പല ആൾക്കാരും ചോദ്യം ഉന്നയിച്ചിരുന്നു. അതായത് ഇതിന് രാഷ്ട്രീയ രൂപമായ പി എഫ് ഐയുടെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി I എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? അതിന് വ്യക്തമായ കാരണമുണ്ട്. അതായത് എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ഇലക്ഷൻ കമ്മീഷൻ അണ്ടർ രജിസ്റ്റർ ചെയ്തൊരു പാർട്ടിയാണ്. ഇവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, വേണമെങ്കിൽ ഇന്ത്യ രാജ്യം വരെ ഭരിക്കാം. അതായത് ജനാധിപത്യ പ്രക്രിയയിലൂടെ എന്താ പറയുക, ജനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ വരെ ഭരിക്കാൻ പറ്റും. അതിനുള്ള അവകാശം അവർക്കുണ്ട്. എല്ലാ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ അവർക്ക് അവകാശമുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തൊരു പാർട്ടിയെ നിരോധിക്കുക എന്ന് വെച്ചാൽ കുറച്ച് ലീഗൽ ചലഞ്ചുണ്ട് സെൻട്രൽ ഗവൺമെൻറ്. അത് പെട്ടെന്ന് എട്ടിപ്പിടിന്ന് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം കോർട്ടിൽ പോയി കഴിഞ്ഞാൽ, സുപ്രീം കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് തള്ളിപ്പോകും, പിന്നെ സർക്കാരിന് പണിയാകും. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റെയ്ഡ് ഇന്ത്യയിൽ ഇന്ന് മാർച്ച് ആറാം തീയതി ഇന്ന് ഏകദേശം ഇന്ത്യയിലെ പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ എസ് ഡി പി ഐയുടെ ഓഫീസിൽ റെയ്ഡ് നടന്നു. അവർ പ്രമുഖ ഓഫീസിൽ, ഓരോ സംസ്ഥാനത്തെ അവരുടെ ഹെഡ് ഓഫീസിലാണ് റെയ്ഡ് നടന്നത്. കേരളത്തിൽ ഇപ്പം തിരുവനന്തപുരത്തും കോഴിക്കോടും മലപ്പുറം മൂന്ന് സ്ഥലത്ത് റെയ്ഡ് നടന്നു. അപ്പോൾ വളരെ സുപ്രധാനപ്പെട്ട ഒരുപാട് രേഖകൾ കണ്ടെടുത്തു. എന്താ പറയേണ്ടത്, ഇവരെ ബാൻ ചെയ്യുന്ന തരത്തിലുള്ള ഒരു വാർത്ത കുറച്ച് ദിവസം പുറത്തു വന്നു. ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് അമിത്ഷാ എസ് ഡി പി I കൂടി നിരോധിക്കേണ്ട ഒരു പണിപ്പുരയിലാണ് അദ്ദേഹം, അതിനുവേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു വാർത്ത ദേശീയ മാധ്യമങ്ങളൊക്കെ കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഈ S D P S D P I കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പം ഇ ഡി കയറി റെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ പി എഫ് ഐയുടെ കേസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പി എഫ് ഐയുടെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹ ഒരു ഔട്ട്ഫിറ്റാണ്, അതായത് ആൻറ്റി നാഷണൽ ഔട്ട്ഫിറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ ഐ എ our raid ചെയ്തതും അവരെ തൂക്കിക്കൊണ്ടുപോയതൊക്കെ എൻ ഐ എ ആണ്. പക്ഷേ എസ് ഡി പിയുടെ കേസിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അത് എസ് ഡി പി ചെയ്ത എസ് ഡി പി ഐ ചെയ്ത സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നത്, സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എൻ ഐ എ വന്നില്ല, പക്ഷേ ഇ ഡി ആണ് വന്നത്. പക്ഷേ ഇതിനൊക്കെ പുറകിൽ കളിക്കുന്നത് എൻ ഐ എ തന്നെയാണ്. ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഡയറക്ഷനും കൊടുക്കുന്നത്, ഇ ഡിക്ക് ഡയറക്ഷൻ കൊടുക്കുന്നത് എൻ ഐ എ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉയരുന്ന വളരെ സുപ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്തുകൊണ്ട് പെട്ടെന്ന് അതായത് കേന്ദ്ര സർക്കാരിന് എസ് ഡി പി ഐ നിരോധിക്കാൻ നിരോധിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നത്, അതിനുള്ള ധൈര്യം എങ്ങനെ കിട്ടി എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധനത്തിന് മുന്നേ തന്നെ അതിൻ്റെ പ്രവർത്തന കാലം തൊട്ട് തന്നെ അവരൊരു വലിയൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവരുന്ന, അതായത് ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. ഇന്ത്യയിൽ ഒരു സംഘടനക്കും അങ്ങനെ ഒരു ഫ്രെയിം വർക്ക് ഇല്ല. അതായത് പ്രോ ബാക്കി എല്ലാ സംഘടനക്കും ഉണ്ട് അങ്ങനത്തെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, പക്ഷേ അതൊക്കെ പ്രോപ്പർ ചാനലിലൂടെയാണ്. അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രോപ്പർ ടാക്സ് അടച്ച് എല്ലാ ഡീറ്റെയിൽസും എന്താ പറയുക ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസൊക്കെ സർക്കാരിൽ കാണിച്ച് അങ്ങനെയാണ് മറ്റു സംഘടനകൾ ഇന്ത്യയിലേക്ക് എന്താ പറയുക പണം കൊണ്ടുവരുന്നത്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേസ് വളരെ വ്യത്യസ്തമാണ്. ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് ഇവരുടെ കേസ്. ഇവർക്ക് ഇവരുടേതായൊരു ഫ്രെയിം വർക്കുണ്ട്. അതായത് ഇല്ലീഗലാണ്, അതായത് പുറത്തുനിന്ന് വിദേശത്ത് നിന്ന് പണം ഇവിടെ കൊണ്ടുവരിക. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അത് ഡയറക്റ്റ് പിരിക്കും. ഈ വിദേശ രാജ്യങ്ങൾ പണിയെടുക്കുന്ന അറബ് പ്രത്യേകിച്ച് അറബ് കൺട്രീസിലൊക്കെ ഉണ്ടല്ലോ, അത് ഡയറക്റ്റ് പോയിട്ട് പിരിക്കും. അത് പല ആൾക്കാർ വഴി ഇങ്ങോട്ട് കൊണ്ടുവരും, ഇന്ത്യയിലോട്ട് കൊണ്ടുവരും. അതൊരു വഴി. പിന്നെ ഹവാല വഴി, ഹവാല ഇടപാടുകളിലൂടെ കുറേ പണം ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ എന്താ പറയുക, വിദേശത്ത് നിന്ന് വരുന്ന പ്രവാസികളുണ്ടല്ലോ, ആ പ്രവാസികൾ വഴി ഇവിടത്തേക്ക് പണം കൊണ്ടുവരും. അങ്ങനെ ഒരുപാട് ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട്. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ക്കും അതായത് ഇവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇ ഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവരെ ഈ റെയ്ഡിന് മുന്നേ തന്നെ റെയ്ഡിന് മുന്നേ തന്നെ ഇ ഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി എന്ന് പറഞ്ഞാൽ ഒരു രണ്ടല്ല, ഒരു എൻറ്റിറ്റി തന്നെയാണ്. അതായത് രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അവരുടെ എല്ലാ ഡീറ്റെയിൽസും, അത് ട്രാൻസാക്ഷൻ പോലും ഒരു ഇതിലാണ് കൈകാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ പല കാര്യങ്ങളും നിർദ്ദേശം നൽകുക, എസ് എസ് ഡി പിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വേണ്ട ചെയ്യേണ്ട കാര്യങ്ങളും മാർഗ്ഗനിർദ്ദേശങ്ങളും നൽകി നൽകിക്കൊണ്ടിരുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടായിരുന്നു. അപ്പോൾ രണ്ടും വിഭിന്നമല്ല, ഒന്ന് തന്നെയാണ് എന്നാണ് ഇ ഡി പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ഫ്രെയിം വർക്ക്, ഇവരുടേതായ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവരാൻ വേണ്ടി. പ്രത്യേകിച്ച് ബഹ്റൈൻ, തുർക്കി, ദുബായ്, ദോഹ എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് കാശ് വരുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊരു അവസരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി ആ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ. അപ്പോൾ എന്താ പറയേണ്ടത്, പെട്ടെന്ന് ഇവരാകെ പെട്ടുപോയ അവസ്ഥയാണ്. അതായത് സുപ്രഭാതം അവർ ഒരിക്കലും വിചാരിച്ചില്ല കേന്ദ്ര സർക്കാർ കടുത്ത നടപടി എടുക്കുന്നതെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഒരിക്കലും ഈ സംഘടനയെ നിരോധിക്കുന്നതെന്ന് അവർ വിചാരിച്ചില്ല. അതായത് അന്ന് രാത്രി സെപ്റ്റ അതായത് നിരോധനത്തിന് ശേഷം പിറ്റേന്ന് പുലർച്ചെ കേന്ദ്ര പിറ്റേന്ന് പുലർച്ചെ ഡൽഹിയിൽ നിന്ന് ഒരുപാട് എൻ ഐ ഉദ്യോഗസ്ഥർ, അതായത് full loaded A K forty seven തോക്കുകളായിട്ടുള്ള C R P F ജവാന്മാർ കൂടെ ഉണ്ടായിരുന്നു. നേരെ എന്ന് പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ വീട്ടിലോട്ട് ചെന്നിട്ട് അവരുടെ എന്താ പറയുക ബെഡിൽ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയി. കേരളത്തിലെ പോലീസോ കേരളത്തിലെ ആഭ്യന്തര മന്ത്രി പോലും അറിഞ്ഞില്ല. ദേശീയ മാധ്യമങ്ങൾ അടുത്ത ദിവസം ഈ ന്യൂസ് ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് കേരളത്തിലെ എന്താ പറയുക മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അറിയുന്നത്. അത്രയും സീ സീക്രട്ട് ഓപ്പറേഷൻ ആയിരുന്നു. അപ്പോൾ അവർക്ക് വ്യക്തമായ തെളിവുകളുണ്ടായിരുന്നു, വ്യക്തമായ ധാരണകളുണ്ടായിരുന്നു, ആരൊക്കെ പൊക്കേണ്ടത്, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്, ആരാണ് മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായി ഇവർക്ക് അറിവുണ്ടായിരുന്നു. അപ്പോൾ ഈ നിരോധനത്തിന് ശേഷം എല്ലാം ഒന്ന് കെട്ടടങ്ങി. ഈ അതായത് ഈ ചാനൽ ആദ്യം പറഞ്ഞ മാതിരി ഈ പുറം ഇവരുടേതായ ഫ്രെയിം വർക്കിലൂടെ പൈസ ഇന്ത്യയിലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു സിസ്റ്റം മൊത്തം നിലച്ചു. മൊത്തത്തിലൊന്ന് സൈലൻ്റായി. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം മൊത്തം ഒന്ന് സൈലൻ്റായി ആ ഒരു ഫ്രെയിം വർക്ക്. അപ്പോൾ എന്ത് പണിയെടുത്തു? അപ്പോൾ എല്ലാവരും ചോദ്യം ഉയർത്തി, അതായത് ഇവർ രണ്ടും ഒന്നാണല്ലോ, എല്ലാവർക്കും അറിയാം പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഒക്കെ ഒന്ന് തന്നെയാണെന്ന്. അപ്പോൾ കേന്ദ്ര സർക്കാരും ധരിച്ചിരിക്കുന്നത് അതാണ്, അതായത് അവർക്കും വേണ്ടത് അതാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് എടിപിടി എന്ന് വെച്ച് എസ് ഡി പി നിരോധിക്കാൻ. അന്ന് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കോടതിയിൽ പോയിട്ട് ആ നിരോധനം എടുത്തു കളയാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അവർക്ക് വ്യക്തമായ തെളിവ് ആവശ്യമാണ്. അപ്പോൾ അമിത്ഷായും മോദിയൊക്കെ മിണ്ടാതിരുന്നു. അപ്പോൾ അവരാവശ്യം എന്താണെന്നറിയോ, ഈ ഇതിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരൊക്കെ എസ് ഡി പിയിൽ പ്രവർത്തിക്കണം, അതായിരുന്നു അവരാവശ്യം. അത് തന്നെ സംഭവിച്ചു. അതായത് എസ് ഡി പിയുടെ നിരോധനത്തിന് അല്ല പോപ്പുലർ ഫ്രണ്ട് പി എഫ് ഐയുടെ നിരോധനത്തിന് ശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ട് ആ പ്രവർത്തകരൊക്കെ എസ് ഡി പിയിൽ വന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം എന്ന പേരിൽ, അതായത് ഒരു പൗരൻ്റെ മൗലിക അവകാശമാണെന്ന രീതിയിൽ ഈ പി എഫ് ഐ പ്രവർത്തകരൊക്കെ വന്നിട്ട് എന്താ പറയണ്ടത് ഈ എസ് ഡി പിയിൽ ജോയിൻ ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ കുറച്ച് നാൾ പ്രവർത്തിക്കുമ്പോൾ, ഏകദേശം ഒരു അഞ്ചാറ് മാസം പ്രവർത്തിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലായി, അതായത് ഇനി കേന്ദ്ര സർക്കാർ എസ് ഡി പി തൊടാൻ പോകുന്നില്ല, അതായത് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണ്, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ, അതായത് പൊളിറ്റിക്കൽ പാർട്ടി എന്ന ഇമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഒരിക്കലും കേന്ദ്ര സർക്കാർ ഞങ്ങൾ എസ് ഡി പിയിൽ കൈവെക്കില്ല എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായി. ആ സമയത്ത് ഇവർ പഴയ പരിപാടി തുടങ്ങി. അതായത് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി പി എഫ് ഐ എന്താണോ ചെയ്തത്, അതായത് ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവരിക, ആ പരിപാടി ഇവർ വീണ്ടും ഇവിടെ തുടങ്ങി. അതായത് എസ് ഡി പിയിൽ നിന്നുകൊണ്ട് തുടങ്ങി. അപ്പോൾ ഇതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യം. ഇതിനു വേണ്ടിയിട്ടായിരുന്നു നരേന്ദ്രമോദി അമിത്ഷായും വെയിറ്റ് ചെയ്തത്, അജിത് ഡോവലൊക്കെ.
അവർ ആഗ്രഹിച്ച് തന്നെ സംഭവിച്ചു. അതായത് കേന്ദ്ര സർക്കാർ ഇച്ഛിച്ച് തന്നെ സംഭവിച്ചു. ആ ഫ്രെയിം വർക്കിലൂടെ ഇവർ കാശ് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് തന്നെ പി എഫ് ഐയുടെ നിരോധനത്തിൻ്റെ സമയത്ത് തന്നെ ഈ ആൾക്കാരൊക്കെ കറക്റ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ ഒരു ഒരു വർക്ക്, ഒരു ശൈലി എങ്ങനെയാണെന്നറിയോ? ആദ്യം ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യും. അതായത് ഒരു ചാരനാണ്, എന്താണ് ഇല്ലീഗലായിട്ട് പണം കൊണ്ടുവരുന്ന ആളാണ്, എസ് ഡി പിയുടെ ചാരനാണ്, അങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ആർക്ക് വേണ്ടിയാണ്, എങ്ങനെയാണ്, ഇവർ ആരായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്, ആരാണ് ഇവർക്ക് കാശ് കൊടുക്കുന്നത്, എന്തൊക്കെ ഡീലിംഗാണ് ഇവർ ചെയ്യുന്നത്, ഇതൊക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. കാരണം അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അത് ചിലപ്പോൾ മാസങ്ങളെടുക്കാം, വർഷങ്ങളെടുക്കാം, അങ്ങനെയാണ്. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത് എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് ഈ എന്താ പറയുക ഇവരെ അറ്റാക്ക് ചെയ്യുന്നത്, ഇവരെ കയറി അറസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കുക. അപ്പോൾ അതാണ് ഇവിടെയും സംഭവിച്ചത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് ഡി പിയുടെ അടിവേര് തോണ്ടിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് പോപ്പുലർ ഫ്രണ്ടുകാർ പോപ്പുലർ ഫ്രണ്ടിൽ ഇരുന്ന് ചെയ്ത കാര്യം എസ് ഡി പിയിലും ചെയ്യാൻ തുടങ്ങി. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ചത്. അപ്പോൾ എന്താ പറയേണ്ടത്, കേന്ദ്ര സർക്കാർ ഇടപെട്ടു. ഇനി കേന്ദ്ര സർക്കാരിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇവരെ നിരോധിക്കുന്നതിൽ ഒരു തടസ്സം ഉണ്ടാവില്ല. ഇതേ കാരണം വെച്ചുകൊണ്ട് തന്നെയാണ് പലതരം അഡീഷണൽ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് പി എഫ് ഐ നിരോധിച്ചത്. അപ്പോൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ എസ് ഡി പിയുടെ അരി അടി എസ് ഡി പിയുടെ അടിവേര് തോണ്ടിയത് ശരിക്കും പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ്. അതിൽ അവർ അന്ന് ചെയ്ത കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ചെയ്തു. എന്താ പറയുക, കേന്ദ്ര സർക്കാർ എന്നുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പൊക്കി അവർ ഇവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ പൊട്ടന്മാർക്ക് അറിയില്ലായിരുന്നു. അതായിരുന്നു ശരിക്കും എസ് ഡി പിയുടെ അടിവേര് തോണ്ടിയത്. ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നറിയോ? ഇനിയിപ്പം വേണ്ട എന്താ പറയുക, ആവശ്യമായ തെളിവുകളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി എന്താ പറയുക, അടുത്ത ദിവസം ഏകദേശം ഏപ്രിൽ മാസത്തോടു കൂടി ഇതിനെ നിരോധിക്കുന്നുള്ളൊരു ഘട്ടം വരികയാണ്. അതായത് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തിനാലും കേന്ദ്ര സർക്കാർ അമിത്ഷാക്ക് കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഒരു പേഷ്യൻസ് ഈ വിഷയത്തിൽ. അതായത് സമൂഹത്തിൻ്റെ വിവിധ കോണിൽ നിന്ന് എന്തുകൊണ്ട് ഈ തീവ്ര തീവ്രവാദ സംഘടനയെ നിരോധിക്കുന്നില്ല എന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ ഭയങ്കര പേഷ്യൻസോടെ ഇരുന്നു. അവർക്ക് വേണ്ടത് അതായിരുന്നു. അതായത് അവർക്ക് തെളിവുകളായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ കിട്ടി. ഇനി ഉടൻ തന്നെ ഒരു ഒരു നിരോധനം പ്രതീക്ഷിക്കാം. നിരോ നിരോധിക്കുന്ന സമയത്ത് ഒരുപാട് പേരെ തൂക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് അതിന് മുന്നോടിയായിട്ടാണ് എന്താ പറയുക എം കെ ഫൈസി എന്ന് പറഞ്ഞാൽ ഇവരെ ദേശീയ അധ്യക്ഷനെ തന്നെ തൂക്കിയത്. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ തൂക്കണമെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതാണ് കാര്യം. വരും ദിവസങ്ങൾ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.